കുത്തിക്കഴിഞ്ഞാണേ ഇത് കണ്ടോ, ഉണങ്ങി നല്ല കൈ പിടിക്കുകയില്ല. ഇത് കണ്ടോ, നല്ലപോലെ ഇരിക്കും. ഉണങ്ങി കഴിഞ്ഞാൽ ഇതിന് കൈ കുത്തിക്കഴിഞ്ഞാണേ ഇത് കണ്ടോ, ഉണങ്ങി നല്ല കൈ പിടിക്കുകയില്ല. ഇത് കണ്ടോ, നല്ലപോലെ ഇരിക്കും. ഉണങ്ങി കഴിഞ്ഞാൽ ഇതിന് കൈ ഇത് കണ്ടോ, ഉണങ്ങിക്കഴിഞ്ഞപ്പോഴേ നല്ല ഇതാണേ, കയ്യിൽ പിടിക്കുക. ഇങ്ങനെ ഉണക്കിയിട്ട് വേണം നമ്മൾ കുത്താൻ. ആദ്യം പൊട്ടിച്ച് പുറന്തോട് കളയുക, പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കുത്തുവാണെങ്കിൽ കുരു വേറെ ഒരു കയ്യിൽ പിടിക്കുകയില്ല. ഇനി നമുക്ക് പൊടിയുപ്പ് ഇതിൻ്റെ മുകളിൽ വിതറണം. കുറച്ച് മതി കേട്ടോ, കുറച്ച് ഇട്ട് തിരുമണം, പിടിക്കണം.
നല്ലപോലെ ഉണങ്ങിയത് കൊണ്ട് വെയിലത്ത് ഇനി വെക്കണ്ട, ഉപ്പിട്ട് വിട്ട് പിടിച്ചുരുട്ടിയാൽ മതി. പിടിച്ചുരുട്ടി വെക്കാം. ലേശം ഉപ്പും കൂടെ വിതറാം. ഇതൊരു ഉരുളയാക്കാവേ. അത് പിടിച്ചിട്ട് ഉപ്പിട്ട് പിടിച്ചിട്ട് ചെറിയ ഉരുളയാക്കി വെക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഉരുളയാക്കി വെക്കാം. അപ്പോൾ സേഫായിട്ടിരിക്കുകയും ചെയ്യും. കവറിനകത്തോ ടിന്നിനകത്താക്കി വായു അടക്കാതെ അങ്ങനെ അടച്ചു വെച്ചാൽ മതി. കണ്ടോ, ഉരുളയായിട്ടിരിക്കുന്നത് കണ്ടോ. നല്ലപോലെ ഉണങ്ങിയെങ്കിൽ മാത്രമേ ഇത് കയ്യിൽ പിടിക്കാതിരിക്കുക, അല്ലേ കൈയുടെ ഉൾവശത്ത് നമ്മളിങ്ങനെ ഉരുട്ടുമ്പോൾ ഉള്ളിൽ പിടിച്ചിരിക്കുക. ഇത് കണ്ടോ, ഉണങ്ങിക്കഴിഞ്ഞപ്പോഴേ നല്ല ഇതാണ്, കയ്യിൽ പിടിക്കുക. ഇങ്ങനെ ഉണക്കിയിട്ട് വേണം നമ്മൾ കുത്താൻ. ആദ്യം പൊട്ടിച്ച് പുറന്തോട് കളയുക, പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കുത്തുവാണെങ്കിൽ കുരു വേറെ ഒരു കയ്യിൽ പിടിക്കുകയില്ല. ഇനി നമുക്ക് പൊടിയുപ്പ് ഇതിൻ്റെ മുകളിൽ വിതറണം.
കുറച്ച് മതി കേട്ടോ, കുറച്ച് ഇട്ട് തിരുമണം, പിടിക്കണം. നല്ലപോലെ ഉണങ്ങിയതുകൊണ്ട് വെയിലത്ത് ഇനി വെക്കണ്ട, ഉപ്പിട്ട് വിട്ട് പിടിച്ചുരുട്ടിയാൽ മതി. പിടിച്ചുരുട്ടി വെക്കാം. ലേശം ഉപ്പും കൂടെ ഇടണം. ഇതൊരു ഉരുളയാക്കാവേ. അത് പിടിച്ചിട്ട് ഉപ്പിട്ട് പിടിച്ചിട്ട് ചെറിയ ഉരുളയാക്കി വെക്കുക. ഇതുകൊണ്ടോ ഇതുപോലെ ഉരുളയാക്കി വെക്കാം. അപ്പോൾ സേഫായിട്ടിരിക്കുകയും ചെയ്യും. കവറിനകത്തോ ടിന്നിനകത്താക്കി വായു അടക്കാതെ അങ്ങനെ അടച്ചു വെച്ചാൽ മതി. കണ്ടോ ഉരുളയായിട്ടിരിക്കുന്നത് കണ്ടോ? നല്ലപോലെ ഉണങ്ങിക്ക് മാത്രമേ ഇത് കയ്യിൽ പിടിക്കാതിരിക്കുക, അല്ലേ കൈയുടെ ഉൾവശത്ത് നമ്മളിങ്ങനെ ഉരുട്ടുമ്പോൾ ഉള്ളിൽ പിടിച്ചിരിക്കുക.
ഇത് കണ്ടോ, ഉരുട്ടിക്കഴിഞ്ഞേ ഇത് എനിക്ക് എട്ട് ഉരുളയായിട്ട് എടുക്കാൻ കിട്ടിയായിരുന്നു. ഇത് കണ്ടോ, ഇത് എട്ട് ഉരുളയായിട്ട് കിട്ടി. ഉരുട്ടിയെടുത്ത് ഉപ്പ് നല്ലപോലെ പിടിച്ചിരിക്കുന്ന കാരണം കൊണ്ട് കുഴപ്പമില്ല. അത് അന്നേരം തന്നെ നമുക്ക് ടിന്നിനകത്താക്കി, ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ട്, നല്ല ടിന്ന്. അപ്പോൾ ഇതിനകത്താക്കി വെക്കാം. അത് വായു കടക്കാതെ അടച്ചു വെച്ചാൽ മതി. അത് സേഫായിട്ട് അങ്ങനെ ഇരുന്നോളും. ഇത് പിന്നെ ഇത് കണ്ടോ, ഇത് രണ്ട് വർഷമായതാണ് ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ നിറം മാറും. ഈ പുളി അങ്ങനെയാണ്, വാളംപുളി അങ്ങനെയാണ്. ആദ്യം നല്ല നിറമുണ്ടാവും. ഇത് അങ്ങനെ പിടിച്ച് വയ്ക്കുമ്പോൾ വർഷം ചെല്ലും തോറും ഇതിൻ്റെ നിറവ്യത്യാസം വരും. നമ്മൾ ആദ്യം തുടക്കത്തിൽ പിടിച്ച് വയ്ക്കുമ്പോൾ ഈ നിറമായിരിക്കും, നല്ല ശർക്കര ഉണ്ട് ഇരിക്കുന്ന പോലെ ഉരുട്ടി വെച്ചിരിക്കുന്ന പോലെ ഉണ്ടാവും. കടകളിലാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ കുരുവും കാണും. അത് ഒരു പ്രത്യേക രീതിയിലിരിക്കുന്ന ഇതിന് പഴകും തോറും ഈ ഇതിൻ്റെ ഈ കറുപ്പ് നിറം വരുന്നത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് രണ്ട് വർഷമായതാണ് ഈ പുളി ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, ഇപ്പോഴും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതാണ് പുളിങ്കുരു. ഇതിന് നല്ലൊരു തിളക്കമാണ് ഈ ഈ കുരുവിന്, കണ്ടോ. ഇത് പണ്ടൊക്കെ ആയിരുന്നപ്പോൾ ഇത് പൊട്ടിച്ച് പന്നി അതുപോലെ മൃഗങ്ങൾക്കിത് പിന്നെ തീറ്റയായിട്ട് കൊടുക്കുമായിരുന്നു. കാരണം അവരുടെ വളർച്ചയ്ക്കൊക്കെ ഇത് നല്ല വിറ്റാമിനാന്ന് പറയുന്നു. പിന്നെ ഇത് അല്ലാതെ തന്നെ നമ്മൾ ചുട്ടോ അല്ലെങ്കിൽ വറുത്തോ പൊട്ടിച്ച് കഴിക്കാനും ഇതിൻ്റെ പരിപ്പ് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേൾക്കുന്നു. അത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പിന്നെ പെരുമ്പാവൂരിൽ കമ്പനിയിൽ ടൈലറിങ് നടത്തിക്കൊണ്ട് ടൈലറിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ല വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇത് ഇങ്ങനെ വറുത്ത് പൊട്ടിച്ച് കൊണ്ടുവരുമായിരുന്നു. കാരണം വെച്ചാൽ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരും. ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ പരിപ്പ് ഇത് പൊട്ടിച്ച് കൊണ്ടുവന്ന് ചുട്ട് പൊട്ടിച്ച് അവരെങ്ങനെയോ കൊണ്ടുവന്ന് എന്നിട്ട് അതിൽ നിന്ന് എനിക്ക് കഴിക്കാൻ തന്നു. ഇത് സാധനം വായിലിട്ട് കൊണ്ടുവന്ന് തയ്ക്കുമായിരുന്നു, അല്ലെങ്കിൽ ഉറക്കം വരും നമ്മൾക്ക് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞത്. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നേരത്തെയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് കുറച്ച് ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. ഇത് കളയുകയോ പതിവുള്ളൂ. ഇത് കടയിലൊക്കെ നല്ല വിലയാണ്, നല്ല ഇതിൻ്റെ പരിപ്പിന് നല്ല ടേസ്റ്റൊക്കെ ആയതുകൊണ്ട് മൃഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തേക്കാം. മില്ലിലൊക്കെ ഉണ്ടാവും ഇതിൻ്റെ. ഇനി ഇത് അവർ കുത്തിയെടുക്കുമ്പോൾ ഇതിന് പുളിങ്കുരു പിന്നെ പൊടി എന്നാണ് പറയുന്നത്, പുളി പുളിയരി പുളി പുളിയരി എന്നാണ് പറയുന്നത്. അവരതിന് അങ്ങനെയാണ് പേരിട്ട് കൊടുക്കുന്നത്. നമ്മളൊക്കെ സാധാരണ ഇതെടുത്ത് കളയുക ചെയ്യുന്നത്.
എത്ര വർഷം വേണേലും ഇരിക്കും. നല്ല കാറ്റ് കടക്കാതിരിക്കുകയാണെങ്കിൽ എത്ര വർഷം വേണേലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് ഈ പുളി. ഇനി നല്ല അടച്ചുറപ്പുള്ള ടിന്നിലെടുത്ത് സൂക്ഷിച്ച് അടച്ച് കെട്ടി വെച്ചാൽ മതി. Thank you for watching.